നമസ്കാരം. കോവിഡ്-19 സംബന്ധിച്ച് വ്യാപകമായി പ്രചരിക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ് കോവിഡ്-19 എല്ലാവർക്കും വരും, വന്നിട്ട് പോകട്ടെ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ തീർത്തും അപകടകരമായിട്ടുള്ള ഈ ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഈ ഒരു ധാരണ നമുക്ക് വളരെയധികം രോഗവ്യാപനത്തിന് കാരണമാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് സംബന്ധിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പ്രചരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ കോവിഡ്-19 രോഗവ്യാപനത്തിന്റെ മരണം കുറവാണ് എന്നുള്ളത്. മരണം 1% താഴെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ 1% എന്ന് പറയുന്നത് 1 കോടിയുടെ 1% എന്ന് പറയുന്നത് 1 ലക്ഷമാണെന്ന് ഓർക്കുക. Small percent of a big number is a big number. എപ്പോഴും അത് നമ്മൾ മനസ്സിൽ വെക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ രോഗവ്യാപനം വല്ലാതെ കൂടിക്കഴിഞ്ഞാൽ മരണങ്ങൾ വല്ലാതെ ഉണ്ടാകുമെന്നുള്ളതാണ്. പലപ്പോഴും മരണനിരക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ വികസിത രാജ്യങ്ങളിൽ പോലും രോഗവ്യാപനം കാര്യമായിട്ടുണ്ടാവുന്ന സമയത്ത് മരണനിരക്ക് 1% നിന്നില്ല എന്നുള്ളതും അത് നാം പ്രത്യേകം ഓർക്കേണ്ടതാണ്. അത് വലിയ രീതിയിലുള്ള മരണനിരക്ക് ഉണ്ടായിട്ടുണ്ട്. 12.5%, 14%, ഒരു ഘട്ടത്തിൽ സ്വീഡനും ഇറ്റലിയൊക്കെ 14% വരെ മരണനിരക്കുണ്ടായിരുന്നു എന്ന് നമ്മൾ ഓർക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് യുവാക്കളിലെ മരണം സംബന്ധിച്ചാണ്. യുവാക്കളിലെ മരണം വളരെ കുറവാണ്, യുവാക്കൾ സേഫാണ്. അത് മറ്റൊരു തെറ്റിദ്ധാരണപരമായ കാര്യമാണ്. നമ്മൾ ഓർക്കേണ്ടത് വെച്ചാൽ, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം യുവാക്കളുടെ ഇടയിൽ ഡയബറ്റീസും, യുവാക്കൾ എന്ന് പറഞ്ഞാൽ 60 വയസ്സിന് താഴെയാണ് ഉദ്ദേശിക്കുന്നത്, അവർ ഡയബറ്റീസ് ആയിക്കഴിഞ്ഞാലും ഹൈപ്പർ ടെൻഷൻ ആയിക്കഴിഞ്ഞാലും റീനൽ ഡിസീസ് ആയിക്കഴിഞ്ഞാലും എല്ലാം വളരെ കൂടുതലുള്ള സാന്ദ്രതയുള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന് ഓർക്കുക. നമ്മൾ നോക്കുന്ന സമയത്ത് ശരിയാണ്, നമ്മളുടെ ഡാറ്റ നോക്കിയാൽ ഇപ്പോൾ മരണം ഉണ്ടായിരിക്കുന്നതിൽ 70% ആളുകളും 60 വയസ്സിന് മുകളിലാണ്. പക്ഷെ അപ്പോഴും ഓർക്കുക, 30% ആളുകൾ 60 വയസ്സിന് താഴെയാണെന്ന് ഓർക്കുക. ചെറിയ കുട്ടികളടക്കം കേരളത്തിലടക്കം മരിച്ചിട്ടുണ്ടെന്ന് ഓർക്കുക. ലോകത്ത് നോക്കുകയാണെങ്കിൽ രോഗവ്യാപനം വല്ലാതെ കൂടുന്ന സമയത്ത് തീർച്ചയായിട്ടും യങ് അഡൾട്ട്സിനിടയിലും മരണങ്ങൾ കാര്യമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹേർഡ് ഇമ്മ്യൂണിറ്റി സംബന്ധിച്ച കാര്യമാണ്. ഈ രോഗവ്യാപനം ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഹേർഡ് ഇമ്മ്യൂണിറ്റി എത്തുന്നു. അതും വളരെ തെറ്റായ ഒരു ധാരണയാണ്. ഇപ്പോൾ നമ്മുടെ സിറോ സർവൈലൻസിന്റെ ഡാറ്റ അനുസരിച്ചിട്ട്, ഇപ്പം ICMRന്റെ സിറോ സർവൈലൻസ് ഡാറ്റ അനുസരിച്ചിട്ട് കേരളത്തിൽ ഇതുവരെ മാക്സിമം എത്ര ശതമാനം ആളുകൾ രോഗമുണ്ടായിട്ടുണ്ടെന്ന് നോക്കിയാൽ ഒരു 15% താഴെയാണ് അത് കണക്കുകൾ പറയുന്നത്. അങ്ങനെ ആയാൽ പോലും രോഗവ്യാപനം എത്ര സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ഹേർഡ് ഇമ്മ്യൂണിറ്റി അച്ചീവ് ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഹേർഡ് ഇമ്മ്യൂണിറ്റി എന്നുള്ളൊരു കൺസെപ്റ്റിന് മുകളിൽ പോയ എല്ലാ രാജ്യങ്ങളും വലിയ രീതിയിൽ തിരിച്ചടി നേരിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കുക. ആദ്യം അത് UK ആയിരുന്നു, പിന്നീട് സ്വീഡൻ പോലുള്ള രാജ്യങ്ങൾ. സ്വീഡൻ ആദ്യം തൊട്ടേ ഹേർഡ് ഇമ്മ്യൂണിറ്റി എന്നുള്ള പരസ്യമായി പറഞ്ഞില്ലെങ്കിലും അങ്ങനെ പോവുകയും ഇന്ന് അവിടെ എന്താണ്, അവിടെ 10 ലക്ഷത്തിൽ 583 പേര് മരണം. ചിലപ്പോൾ സ്വീഡൻ, ഇപ്പം സ്വീഡൻ മോഡൽ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. 10 ലക്ഷത്തിൽ 583 പേരാണ് അവിടെ മരിച്ചത് എന്ന് പറഞ്ഞാൽ ആ നിരക്കിലാണ് കേരളത്തിൽ മരണമുണ്ടായെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ 20,000-ന്റെ അടുത്ത് മരണമുണ്ടായേനെ എന്ന് ഓർക്കുക. അത് സ്വീഡനെ പോലെയല്ല കേരളം. സ്വീഡന്റെ അത്രയും സംവിധാനങ്ങളോ സ്വീഡന്റെ ജനസാന്ദ്രതയല്ല കേരളം. സ്വീഡന്റെ ജനസാന്ദ്രത സ്ക്വയർ കിലോമീറ്റർ 26 ആണ്. കേരളത്തിലെ ജനസാന്ദ്രത സ്ക്വയർ കിലോമീറ്ററിൽ 859 ആണ്. അതുകൊണ്ട് രോഗം വന്നിട്ട് പോകട്ടെ എന്നുള്ള എന്നുള്ള ചിന്ത ഒരിക്കലും നമ്മൾ ഉണ്ടാവാൻ പാടില്ല. മറ്റൊന്ന് ആര് വെച്ചാൽ, നമ്മളിപ്പം ഞാൻ 583 സ്വീഡന്റെ 10 ലക്ഷത്തിന് മരണം എന്ന് പറയുമ്പോൾ കേരളത്തിൽ അത് 22 നോക്കുക. നമുക്ക് ശേഷമാണ് സ്വീഡനിൽ കോവിഡ് തുടങ്ങിയത് എന്നത് ഓർക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന സ്ട്രാറ്റജി എന്താണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. രോഗവ്യാപനത്തിൽ വേഗത കുറക്കുക തന്നെ വേണം, യാതൊരു സംശയവും വേണ്ട. രോഗവ്യാപനം കുറക്കാനാണ് നമ്മൾ കഴിഞ്ഞ 8 മാസമായിട്ട് അതിനെ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അൺലോക്കൊക്കെ ഉള്ള സമയത്ത് രോഗവ്യാപനം ആളുകൾ ജനസാന്ദ്രതയുള്ള സ്ഥലത്ത്, ആളുകൾ വളരെ ഇന്ററാക്ട് ചെയ്യുന്ന സ്ഥലത്ത് രോഗവ്യാപനം കൂടും. പക്ഷെ അതിനാക്കം കൂട്ടുന്ന രീതിയിൽ എല്ലാവർക്കും വരട്ടെ എന്നൊരു ചിന്ത ഉണ്ടാവുന്നത് തെറ്റിദ്ധാരണാജനകം മാത്രമല്ല, വലിയ രീതിയിലുള്ള ഒരു ക്രിമിനൽ ഒഫൻസ് ആണെന്ന് പറയേണ്ടി വരും. നാലാമത്തെ പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലരിങ്ങനെ പറയാറുണ്ട് കോവിഡ് ചെറിയ അസുഖമല്ലേ വന്നിട്ട് പോട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കേണ്ട വെച്ച് കഴിഞ്ഞാൽ പോസ്റ്റ് കോവിഡ് സിൻഡ്രം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ലോകം കൂടുതൽ മനസ്സിലാക്കി വരികയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ലോകത്തെ ഇത് സംബന്ധിച്ച പല പഠനങ്ങളുണ്ട്. അതിൽ പല പഠനങ്ങളും പല സ്റ്റാറ്റിസ്റ്റിക്സാണ് പറയുമെങ്കിലും നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പൊ അടുത്തിറങ്ങിയ ഒരു പഠനത്തിനകത്ത് 90% അടുത്ത ആളുകൾ പോസ്റ്റ് കോവിഡ് സിൻഡ്രം ഉണ്ടാവുന്ന, അത്രയും ആളുകളുടെ പോസ്റ്റ് കോവിഡ് സിൻഡ്രം ഉണ്ടാവുന്ന, അത് ഒരു കോവിഡ് വന്നതിന് ശേഷം ഉണ്ടാകുന്ന മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ അതിന്റെ അസുഖങ്ങൾക്കാണ് പോസ്റ്റ് കോവിഡ് സിൻഡ്രം എന്ന് പറയുന്നത്. അത് ചെറിയ തലവേദന തൊട്ട് ഫറ്റീഗ് തൊട്ട് ക്ഷീണം തൊട്ട് അത് വലിയ പൾമണറി ഫൈബ്രോസിസ് അല്ലെങ്കിൽ മയോകാർഡൈറ്റിസ് അല്ലെങ്കിൽ സ്ട്രോക്ക് പോലെയുള്ള അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള സംഭവങ്ങൾ വരെ ആവാം എന്ന് പറയുന്നു. കുറെ മൾട്ടി സിസ്റ്റം, ഇപ്പം കോവിഡിനെ കാണുന്നത് കേവലം ഒരു റെസ്പിറേറ്ററി ഡിസീസ് മാത്രമായിട്ടല്ല, ഒരു മൾട്ടി സിസ്റ്റം ഡിസീസ് ആയിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പോസ്റ്റ് കോവിഡ് സിൻഡ്രോം പറയുന്നുണ്ട്. അതിൽ ചില സിംറ്റംസ്, അതിൽ കുറേ സിംറ്റംസ് കുറച്ചു കാലം കഴിഞ്ഞാൽ പോവെങ്കിലും അതിൽ 30% കൂടുതൽ ആളുകളിൽ ഇത് സിംറ്റംസ് കുറേ കാലം നിൽക്കുന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അത് സാർസിന്റെ സമയത്തും പോസ്റ്റ് സാർസ് സിൻഡ്രോം എന്നുള്ള കാര്യം വന്നതായിട്ട് നിങ്ങൾക്ക് ഓർക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കോവിഡ് വന്ന് വളരെ നിസ്സാരമായ ജലദോഷപ്പനിയാണ് വന്നിട്ട് പോകട്ടെ എന്നുള്ള ചിന്ത നമ്മൾ ഉണ്ടാവാതിരിക്കുക. പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ രോഗവ്യാപനത്തിന്റെ വേഗത നമ്മുടെ ഹെൽത്ത് സിസ്റ്റം കപ്പാസിറ്റി ത്രഷ്ഹോൾഡിന് താഴെ ആയിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾക്ക് ശാക്തീകരിക്കപ്പെട്ടത് കൊണ്ടാണ് രോഗവ്യാപനത്തെ തോത് കൂടിയപ്പോഴും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ വല്ലാതെ കൂടിക്കഴിഞ്ഞാൽ സംവിധാനങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വരും, മരണങ്ങളും കാര്യമായിട്ടുണ്ടാവും. കൂടാതെ കുട്ടികളുടെ ഇടയിലടക്കം രോഗവ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് വേറെ കുറെ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. ശാസ്ത്രത്തെ അവലംബിക്കുക, തെറ്റിദ്ധാരണയും അശാസ്ത്രീയമായ കാര്യങ്ങൾ അവലംബിക്കാതിരിക്കുക, തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. കോവിഡ് ഹേർഡ് ഇമ്മ്യൂണിറ്റി വന്നിട്ടോ അല്ലെങ്കിൽ കോവിഡ് വന്നിട്ട് പോട്ടെ എന്ന് വിചാരിച്ച ഏത് രാജ്യത്തിനും നമുക്ക് ഉദാഹരിക്കാനില്ല എന്നുള്ള മനസ്സിലാക്കുക. പല രാജ്യങ്ങളും വലിയ രീതിയിലുള്ള തിരിച്ചടി, അത്തരം ചിന്ത വന്നതോടുകൂടി വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവുകയും അവരടക്കം കണ്ടെയ്ൻമെന്റ് മെഷേഴ്സിലേക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്ന കാര്യം ഓർക്കുക. രോഗവ്യാപനത്തിനെ ശാസ്ത്രീയമായി നേരിടാൻ വേണ്ടിയിട്ട് നമുക്കിപ്പം ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരിൽ നിന്നും രോഗം പകരാമെന്നൊരു തിരിച്ചറിവോടുകൂടി ഈ ഘട്ടത്തിൽ രോഗവ്യാപനം വളരെ കൂടി നിൽക്കുന്ന ഘട്ടത്തിൽ ആരിൽ നിന്നും രോഗവ്യാപനം ഉണ്ടാകാമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ അകലം പാലിക്കുകയും മാസ്ക് ധരിക്കുകയും കൈകൾ ശുചീകരിക്കുകയും ചെയ്യുക. 3 Cകൾ ഒഴിവാക്കുക. ക്രൗഡഡ് പ്ലേസും ക്ലോസ്ഡ് കോൺടാക്ട് സെറ്റിംഗ്സും ക്ലോസ്ഡ് റൂംസും ഉള്ള സംവിധാനങ്ങൾ എന്നുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. രോഗവ്യാപനത്തിന് വേഗത കുറക്കാൻ വേണ്ടി ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ അവലംബിക്കുക. ജീവന്റെ വിലയുള്ള ജാഗ്രത പുലർത്തുക. Let's break the chain.